മാന്യസദസ്സിന് വന്ദനം.
ഞങ്ങൾ ഇന്നിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത് ഒരു ചെറിയ സ്കിറ്റാണ്.
ബോട്ടപകടം എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കിയാണ് ഞങ്ങൾ ഈ സ്കിറ്റ് അവതരിപ്പിക്കാൻ പോകുന്നത്. നാടകം ആരംഭിക്കുന്നു.
ഒരു ദിവസം ഞായറാഴ്ച.
നല്ല കാലാവസ്ഥ.
ഇനി നമുക്ക് പുറത്തെങ്ങനെയും പോയാലോ? വെറുതെ വീട്ടിലിരിക്കല്ലേ.
അത് ശരിയാ, ഇവിടെ ഇരുന്നിട്ട് ബോറടിച്ചിട്ട് വയ്യ. പക്ഷേ നമ്മൾ എങ്ങോട്ടാ പോവുക?
നമുക്ക് ബോട്ടിങ്ങിന് പോയാലോ?
ആ,
എന്നാൽ നമുക്ക് നേരത്തെ ഇറങ്ങാം. എടുത്തു വെക്കാനുള്ളതെല്ലാം പെട്ടെന്ന് എടുത്തു വെച്ചോളൂ.
നീ ഇത് കുറച്ച് നടത്തിയേ, ഞാൻ അവളെ വിളിച്ച് വണ്ടി വന്ന് നോക്കിയിട്ട് വരാം. എന്റെ അമ്മ, എന്ത് വെയിറ്റ് ഈ ബാഗ്. എടി, നീ ഇതൊന്ന് പിടിച്ചേ.
അയ്യടി, തന്നെത്താനങ്ങ് പിടിച്ചാ മതി. എന്റെ ബാഗിന്റെ വെയിറ്റ് തന്നെ എനിക്ക് താങ്ങാൻ വയ്യ, അപ്പോഴാ നിന്റെ ബാഗ്.
വണ്ടി വന്നു, പാക്കിങ് കഴിഞ്ഞില്ലേ? ഇനി നമുക്ക് പോവാം.
പെട്ടെന്ന് വരും, വണ്ടി വന്നു.
യാത്ര ചെയ്ത് സ്ഥലത്തെത്തി.
എന്തൊരു ഭംഗിയാണ് ഈ പുഴ കാണാൻ. ദേ, നമുക്ക് ആ ബോട്ടിൽ കയറിയാലോ?
എന്നാ ഞാൻ പോയി ടിക്കറ്റ് എടുക്കട്ടെ.
ദേ നോക്ക്, ആ ബോട്ടിൽ എത്ര പോലെ ആൾക്കാരാ.
കയറാനുള്ളവരൊക്കെ കയറിക്കോളി.
നമുക്ക് അവര് നമ്മളെ വിളിക്കുന്നുണ്ട്.
നമുക്ക് അതിൽ തന്നെ കയറണോ?
വേണ്ട, ഇപ്പോൾ തന്നെ അതിൽ കുറെ പേരായി, എനിക്ക് പേടിയാവുന്നു. ശരിയാ, എനിക്കും പേടിയാകുന്നുണ്ട്. നമുക്ക് ഈ ബോട്ടിൽ കയറിയാലോ? വേറെ ഏതെങ്കിലും ബോട്ടിൽ കയറിയാലോ?
ഇനി നമുക്ക് ബോട്ടിങ്ങിനൊന്നും പോണ്ട, സമയം വൈകി.
ഏതായാലും ഇവിടെ വരെ വന്ന സ്ഥിതിക്ക് എന്തെങ്കിലും കഴിച്ചിട്ട് പോവാം. വീട്ടിലെത്തിയ ശേഷം. അങ്ങനെ വീട്ടിലെത്തി.
നീ കിച്ചണിലേക്കാണോ പോകുന്നത്? എന്നാ എനിക്ക് കുറച്ച് വെള്ളം എടുക്കുമോ? Thank you. ഇനി ആ വാർത്ത ഒന്ന് ഇടുവോ? മഴക്കാലല്ലേ, വാർത്തയുണ്ടോ നോക്കാം.
പ്രധാന വാർത്തകൾ വായിക്കുന്നത് അഞ്ജലി. ഇന്നത്തെ പ്രധാന വാർത്തകൾ: കനത്ത മഴയെ തുടർന്ന് നാളെ മലപ്പുറം ജില്ലയ്ക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു. താനൂർ ബോട്ടപകടം. ഇരുപത്തി ആറ് പേരെ കയറ്റേണ്ട ബോട്ടിൽ മുപ്പത്തഞ്ച് പേരെ കയറ്റി ബോട്ട് മറിഞ്ഞിരിക്കുന്നു. ദൃശ്യങ്ങൾ വിശദമാക്കാം.
എടി, ഇത് ആ ബോട്ടല്ലേ നമ്മൾ ഇന്ന് കയറാൻ പോയത്?
ആ ശരിയാണ്, നമ്മൾ തലനാരിഴക്കാ രക്ഷപ്പെട്ടത്. നമ്മൾക്ക് ഭാഗ്യമുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ രക്ഷപ്പെട്ടത്. ദൈവം നമ്മളെ കാത്തു. കാശുണ്ടാക്കാനുള്ള അത്യാർത്തി മൂലം എത്ര ജീവനുകളാണ്
കാശുണ്ടാക്കാനുള്ള അത്യാർത്തി മൂലം എത്ര ജീവനാണ് ആ പുഴയിൽ നഷ്ടമായത്?
ഇങ്ങനെയുള്ള ആളുകൾക്ക് തക്കതായ ശിക്ഷ നൽകണം.
ഇങ്ങനെയുള്ള ആളുകൾക്ക് തക്കതായ ശിക്ഷ നൽകണം. Thank you.